സി.പി.ഐയുടെ എറണാകുളം ജില്ലാ സമ്മേളനം വ്യാഴാഴ്ച മുതൽ 3 ദിവസം കോതമംഗലത്ത് നടക്കും. പ്രതിനിധി സമ്മേളനം, പൊതുസമ്മേളനം, പ്രകടനം തുടങ്ങിയവയാണ് പ്രധാന പരിപാടികൾ. വി.എസ്. അച്യുതാനന്ദന്റെ നിര്യാണത്തെ തുടർന്ന് സമ്മേളന പരിപാടികൾ പുനഃക്രമീകരിച്ചിരുന്നു.
സി.പി.ഐയുടെ 25-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ജില്ലാ സമ്മേളനത്തിനാണ് കോതമംഗലം കലാ ഓഡിറ്റോറിയം വേദിയാകുന്നത്. 3 ദിവസങ്ങളിലായാണ് സമ്മേളനം. വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയുമാണ് പ്രതിനിധി സമ്മേളനം. 14 മണ്ഡലങ്ങളിൽ നിന്നുള്ള 195 പ്രതിനിധികളും 18 പ്രത്യേക ക്ഷണിതാക്കളും സമ്മേളനത്തിൽ പങ്കെടുക്കും. പ്രതിനിധി സമ്മേളനം വ്യാഴാഴ്ച രാവിലെ 10:30-ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ.പി. രാജേന്ദ്രൻ, മന്ത്രിമാരായ കെ രാജൻ, ജെ ചിഞ്ചുറാണി തുടങ്ങിയവർ പ്രസംഗിക്കും.
പ്രതിനിധി സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള പതാക സ്വാഗതസംഘം കൺവീനർ സഖാവ് ഇ.കെ. ശിവൻ പതാക പ്രതിനിധി സമ്മേളന ഗ്രൗണ്ടിൽ ഉയർത്തും. അത് കഴിഞ്ഞാൽ സമ്മേളന നടപടി, പ്രതിനിധി സമ്മേളനം ആരംഭിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആരാധ്യനായ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അതിനോടനുബന്ധിച്ച് ഓർമ്മയായി മാറിയ ഈ സമ്മേളനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയെ കൂടാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളായിട്ടുള്ള സഖാവ് കെ രാജൻ, കെ.പി. രാജേന്ദ്രൻ, മുല്ലക്കര രത്നാകരൻ, അതുപോലെ കെ.ആർ. ചന്ദ്രമോഹൻ, ആർ രാജേന്ദ്രൻ തുടങ്ങിയിട്ടുള്ള സഖാക്കൾ ഈ 2 ദിവസവും 24-നും 25-നും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും.
പ്രതിനിധി സമ്മേളനത്തിന് മുമ്പായി കുത്തുകുഴിയിലെ സി.എസ്. നാരായണൻ നായർ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ദീപശിഖ റാലി നടത്തും. സംസ്ഥാന സമിതി അംഗം പി.കെ. രാജേഷാണ് ക്യാപ്റ്റൻ. ശനിയാഴ്ച വൈകുന്നേരം 4-ന് നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. പൊതുസമ്മേളനത്തിന് മുമ്പായി ചുവപ്പ് സേന പരേഡും പ്രകടനവും ഉണ്ടായിരിക്കും.
ഇവിടെ ഇപ്പോൾ കോതമംഗലത്ത് പാർട്ടിയുടെ ഒരു പ്രവർത്തനം കാര്യക്ഷമമായി നടക്കുന്നൊരു മണ്ഡലം, ലീഡർഷിപ്പുള്ളൊരു മണ്ഡലം. കിഴക്കൻ മേഖലയിൽ ഇതുവരെയും ഒരു സമ്മേളനം ഇവിടെ വെച്ചിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ പ്ലാൻ ചെയ്തതാണ്. 14 മണ്ഡലം കമ്മിറ്റി, നിയോജക മണ്ഡലം, അസംബ്ലി നിയോജക മണ്ഡലം കമ്മിറ്റി എന്ന നിലയിലാണ് സിപിഐയുടെ സംഘടനാ വർക്ക് നടക്കുന്നത്. അതിൽ 14 മണ്ഡല സമ്മേളനങ്ങളും ഞങ്ങളത് ഭംഗിയായി പൂർത്തീകരിച്ചു. വേറെ ഒരു രീതിയിലുള്ള, ഇപ്പോൾ ഈ പറഞ്ഞ പോലുള്ള യാതൊരു പ്രശ്നവും അതിലുണ്ടായി.
കോതമംഗലത്ത് ആദ്യമായാണ് പാർട്ടിയുടെ ജില്ലാ സമ്മേളനം നടത്തുന്നത്. സമ്മേളനത്തിന്റെ സുഗമമായ നടത്തിപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമല സദാനന്ദൻ, സംഘാടക സമിതി ചെയർമാനും ജില്ലാ സെക്രട്ടറിയുമായ K M. Dinakaran, general convener E K. Shivan, treasurer P T. Benny, സംസ്ഥാന കൗൺസിൽ അംഗം പി.കെ. രാജേഷ് എന്നിവർ പങ്കെടുത്തു. GTV News, Kothamangalam.